Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു നല്ലൊരു അടിപൊളി ഒരു പരിഹാരമായിട്ടാണ് കേട്ടോ. ഒരാഴ്ച കൊണ്ട് നമുക്ക് ഉറപ്പായിട്ടുള്ള result കിട്ടുന്നതും അതേപോലെ തന്നെ നമുക്ക് കിട്ടിയതുമായിട്ടുള്ള നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു ടിപ്സാണ്. നമ്മുടെ മുടിയിലെ താരനും അതേപോലെ പേൻ ശല്യം, ഈരിശല്യം, മുടി കൊഴിച്ചിൽ എല്ലാം ഒഴിവാകാൻ വേണ്ടിയിട്ട് മുടി നന്നായിട്ട് തഴച്ചു വളരാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്സാണ്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ചായപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നല്ലൊരു ചായപ്പൊടി തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഏറ്റവും ക്വാളിറ്റിയുള്ള ചായപ്പൊടി എടുക്കാനായിട്ട് നോക്കണേ, അപ്പോഴും നമുക്ക് നല്ല result കിട്ടും. അപ്പോൾ ഇതേപോലെ ചായപ്പൊടി രണ്ട് സ്പൂണാണ് എടുത്തിട്ടുള്ളത്, വലിയ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതേപോലെ ഇഞ്ചിയാണ് ആവശ്യമുള്ളത്. ഒരു ഇഞ്ചിയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ നാച്ചുറലായതുകൊണ്ട് തന്നെ പേടിക്കാതെ നമുക്ക് യൂസാക്കാം. ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ എടുത്തതിന് ശേഷം അടുത്തതായിട്ട് രണ്ട് സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയാണോ ചായപ്പൊടി എടുക്കുന്നത് അതേ അളവിൽ തന്നെ ഇതേപോലെ ഉലുവയും കൂടി എടുക്കാനായിട്ട് നോക്കണേ. ഇതെല്ലാം നമ്മുടെ ആരോഗ്യത്തിന് നല്ല ഗുണങ്ങൾ ചെയ്യുന്നതാണ്, നമ്മുടെ ഉലുവയായാലും ചായപ്പൊടി ആയാലും. അതിനുശേഷം ഇതാ ഇതേപോലെ കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. അഞ്ച് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ചൂടായത് കൊണ്ട് തന്നെ കുറച്ച് ഞാനൊരു അഞ്ചെണ്ണം കുറച്ചതാണ്. അപ്പോൾ കറിവേപ്പില നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ, നല്ല ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും നല്ലതാണ്. അതിനുശേഷം ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമുക്കിതേപോലെ ഇഞ്ചിയും കറിവേപ്പിലയും ചായപ്പൊടിയും ഉലുവയും കൂടി മൊത്തത്തിൽ ഇട്ട് കൊടുക്കട്ടോ. ഇതേപോലെ മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. സാദാ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ഈ വെള്ളം അളന്നെടുക്കുമ്പോൾ രണ്ട് ഗ്ലാസ് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായി തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ്സിന് താഴെ മുക്കാൽ ഗ്ലാസ് ആവുന്നത് വരെ തിളപ്പിച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഞാൻ ഇതാ മൊത്തം ഇതേപോലെ മിക്സാക്കിയതിന് ശേഷം ഗ്യാസ് സ്റ്റൗവിലേക്ക് വെക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ ഇതേപോലെ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ആദ്യം തന്നെ തിളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ചായപ്പൊടിയൊക്കെ ഒന്ന് നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയതിന് ശേഷം ഇതൊന്ന് അടിയിലേക്ക് ഊറുന്നത് വരെ നന്നായിട്ട് ആദ്യം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തിളപ്പിച്ച് ഇത് നന്നായിട്ട് എല്ലാം അലിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബാക്കിയുള്ളതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടെല്ലാം തിളച്ചതിന് ശേഷം പിന്നീട് ലോ ഫ്ലെയിമിൽ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് അതൊന്ന് മുക്കാൽ ഗ്ലാസ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണേ.
അപ്പം നമ്മളെ മുടിയുടെ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും ഇതോടുകൂടി ഇല്ലാതാവും കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്, എല്ലാവർക്കും ഒരേപോലെ result കിട്ടിയത്. ലക്ഷക്കണക്കിന് ആളുകൾ ഇതിന് നല്ലൊരു result പറഞ്ഞതും കൂടിയാണ്. വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് നമ്മളെ മുടിയുടെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ടിപ്സാണ് കേട്ടോ ഇത്. പെട്ടെന്ന് തയ്യാറാക്കാൻ ഏത് പ്രായക്കാർക്കും ഇത് ഉപയോഗിക്കാം. നാച്ചുറലായതുകൊണ്ട് തന്നെ പേടിക്കാതെ ഉപയോഗിക്കാം കേട്ടോ. ഇതാ ഞാൻ ഇതാ മൊത്തം ഇതേപോലെ മുക്കാൽ ഗ്ലാസ്സോളം ആക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആദ്യം എത്ര ഉണ്ടായിരുന്നു ഇപ്പോൾ എത്ര ഉണ്ടെന്നുള്ളത്. ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. തണുക്കാനായിട്ട് നമുക്കിത് വേറൊരു വലിയൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ടൈമിൽ തന്നെ അരിച്ചൊഴിച്ച് കൊടുക്കുക. ചൂടോടുകൂടി അരിച്ചൊഴിക്കുമ്പോൾ നമ്മളെ ഈ ഒരു സത്ത് മുഴുവനായിട്ട് ഇതിലേക്ക് വരും കേട്ടോ. അപ്പോൾ മൊത്തം ഞാൻ ഇതാ ഇതേപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തണുത്ത് വരണം കേട്ടോ. അപ്പോൾ തണുത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പം ഇത് നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. എത്ര പറഞ്ഞാലും മതിയാവില്ല ഇതിൻ്റെ ഗുണങ്ങൾ കേട്ടോ. അത്രയും നല്ലൊരു ഗുണങ്ങളുള്ള അടിപൊളിയൊരു ടിപ്സ് തന്നെയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യാനായിട്ടും നോക്കണേ. അപ്പം നമ്മൾക്ക് എന്നും ഇത് ഉപയോഗിക്കാം, ഏത് ടൈമിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ ഇതാ ഒഴിക്കും കൂടുന്നത് നന്നായിട്ടൊന്ന് നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല കട്ടി കളറായിട്ട് കിട്ടണം. അപ്പോൾ ഇത് നമുക്കിതാ ഈ ഒരു തണുത്തതിന് ശേഷം ബോട്ടിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണ് ബോട്ടിൽ, സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമുക്കിതേപോലെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൊത്തം കൊള്ളൂല, കൊള്ളുന്നത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മളെ തലയോട്ടിയിൽ സ്പ്രേ ആയിട്ട് അടിച്ചു കൊടുക്കുക. നമുക്ക് തലയോട്ടി മുഴുവനായിട്ടും സ്പ്രേ ആയിട്ട് അടിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈവച്ച് മസാജ് ചെയ്യുക. അല്ലെങ്കിൽ രാവിലെ നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ഇതൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം തല ഒന്ന് കഴുകി കൊടുക്കുക. തല കഴുകിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു റിസൾട്ടാണ്. ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും result കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളെ തലയിൽ തലയോട്ടിയിലേക്ക് ഇറങ്ങിച്ചെല്ലും. അപ്പോൾ ഇതേപോലെ എന്നും ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് result ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ട് ഇതുകൊണ്ട് പറ്റും കേട്ടോ. നമ്മളെ വീട്ടിലുള്ള ചായപ്പൊടി ആയാലും ഉലുവ ആയാലും കറിവേപ്പില ആയാലും നമ്മളെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank.